നമസ്കാരം, ഞാനിപ്പോൾ പണി സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പണി സ്ഥലത്ത് വന്നപ്പോൾ ഇവിടെ ഒരു അച്ചാറുകാരനെ കണ്ടു. ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഏഹ് എങ്കിലും എൻ്റെ വീഡിയോയിലൂടെ അയക്കാനൊന്ന് പരിചയപ്പെടാം. ഞാൻ ആദ്യമായിട്ട് കാണാണ്. വാ.
ചരിത്രം വളരെ വിശാലമായ ചരിത്രമാണ്. ഞാനങ്ങോട്ടൊന്നും കടക്കുന്നില്ല, എന്തുകൊണ്ടറിയാത്തത് കൊണ്ട്. ചുരുക്കി പറയാം, ഞങ്ങളുടെ അച്ചാറുണ്ടല്ലോ മക്കളെ, വേൾഡിൽ അറിയപ്പെടുന്ന ഇന്റർനാഷണൽ അച്ചാറ്. അമ്മായിയമ്മന്റെ കണ്ണ് വെട്ടിച്ച് മരുമക്കള് മാന്തി മാന്തി തിന്നണ അച്ചാറ്. സ്വർണത്തിന്റെ വളയിട്ട കൈകൊണ്ട് തയ്യാറാക്കുന്ന, സ്വർണത്തിന്റെ വളയിട്ട കൈകൊണ്ട് തയ്യാറാക്കുന്ന ഇന്റർനാഷണൽ അച്ചാ. വലത്തെ കൈ കൊണ്ട് അമ്മായി മോളെ. ആ ഇന്റർനാഷണൽ അച്ചാറാണ് കടന്നു വരുന്നത്. തോന്നുമ്പോ കിട്ടൂല മക്കളെ, കാണുമ്പോ മേടിക്കണം. അച്ചാർ, ഈത്തപ്പഴം, വെളുത്തുള്ളി, നാരങ്ങ, കൊണ്ടോട്ടമുളക്, നെല്ലിക്ക, ഇരുമ്പാമ്പുളി, പൈനാപ്പിൾ, ജാതിക്ക, ചാമ്പക്ക, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, ബീഫച്ചാറ്, കുടതച്ചാറ്, കക്കറച്ചച്ചാറ്, കൂട്ടത്തിൽ കൂന്തലിന്റെ അച്ചാറുണ്ട് മക്കളെ. അമ്മായിമാന്ന് പേരുള്ള കാന്താരി മുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. മരുമോളിന് പേരുള്ള ചൂര്യമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. നാത്തൂന്ന് പേരുള്ള കൊണ്ടോട്ടമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. പേര് പറയാൻ ആഗ്രഹിക്കാത്ത പേര് പറയാൻ ആഗ്രഹിക്കാത്ത അനവധി നിരവധി അച്ചാറുകൾ വേറെയുമുണ്ട് മക്കളെ. തോന്നുമ്പോ കിട്ടൂല മക്കളെ, മക്കളെ തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ മേടിക്കണം. അച്ചാറാണ് കടന്നു വരുന്നത്. തിക്കും തിരക്കുണ്ടാക്കല്ലേ.
ആ അച്ചാറ് അടിപൊളി അച്ചാറിന് അടിപൊളി അച്ചാറ് കേട്ടാ.
നോക്കട്ടെ, നോക്കാം, കഴിച്ചു നോക്കിയിട്ട് പറയാം. ശരി,
ആ.
ഇത് അച്ചാറിന്റെ പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടാ. അയക്കാനെ കണ്ടപ്പോൾ ഒരു തോന്നല് ഒന്ന് വീഡിയോ എടുത്തളയാന്ന്. അച്ചാർ ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോണ അദ്ദേഹത്തിന്റെ. അപ്പൊ ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കണത് എന്നറിയോ? അമ്മായി അമ്മയുടെ കണ്ണ് തെറ്റുമ്പോ മരുമക്കൾ മാന്തി മാന്തി തിന്നുന്ന അച്ചാർന്നാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അടിപൊളി. അപ്പൊ ഇത് കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് നിന്ന് വിവരം പറയട്ടാ. ഇത് കഴിച്ച ആൾക്കാരാണെങ്കിൽ വിവരം പറഞ്ഞോളൂ കേട്ടാ. ഓക്കെ. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഇന്നത്തെ വർക്ക്, പുകയില്ലാത്ത അടുപ്പുകൾ. അപ്പോൾ എൻ്റെ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് എഴുപത്തെട്ട് അറുപത്തിരണ്ട് മുപ്പത്താറ്.